നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്ത് പിൻ്റെ തിരുസന്ധിയിൽ പ്രണവമലയിലെ വിനായക ചതുർത്ഥി വിശേഷമാണ് ഈ വിനായക ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ ശുക്ലപക്ഷ ചതുർത്ഥിയാണ് ശുക്ലപക്ഷ ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതായത് കറുത്തവാവ് കഴിഞ്ഞ് വെളുത്തവാവിലേക്കുള്ള യാത്രയാണ് അപ്പോൾ ആ യാത്രയുടെ ഇടയ്ക്ക് നാലാമത്തെ ദിവസം അതാണ് ചതുർത്ഥി എന്ന് പറയുന്നത് അപ്പോൾ ഇത് തന്നെ നിങ്ങളോട് പറഞ്ഞ് കെട്ടിക്കുന്ന പല കഥകളുണ്ട് കഥകൾ എന്താണ് ഈ കഥകളനുസരിച്ച് വിനായകൻ കുബേര രാജധാനിയിൽ നിന്ന് സമൃദ്ധമായ ഭക്ഷണം കഴിച്ച് അതായത് മൂക്കുമുട്ടയൊക്കെ ഭക്ഷണം കഴിച്ച് തിരിച്ച് മൂഷികൻ്റെ പുറത്തേരി ഇങ്ങനെ വരുന്ന വഴിയിൽ മൂഷികന് വിനായകൻ്റെ ഭാരം താങ്ങാൻ പറ്റാതെ മറിഞ്ഞു വീണു മറിഞ്ഞു വീണ കണ്ടു കഴിഞ്ഞപ്പം മുകളിൽ ഉദിച്ചു നിന്നിരുന്ന ബാലചന്ദ്രൻ ബാലചന്ദൻ എന്ന് പറഞ്ഞാൽ ബാലന്ദ്രമനോനിലേട്ടോ അതായത് നാലാം ദിവസം വരുന്ന ചന്ദ്രൻ്റെ വലിപ്പത്തെയാണ് ബാലചന്ദ്രൻ എന്ന് പറയുന്നത് അപ്പം ചന്ദ്രൻ ഗണപതിയെ കളിയാക്കി ചിരിച്ചു അതുകൊണ്ട് ഗണപതി ഭഗവാൻ ഇന്നത്തെ ദിവസം ചന്ദ്രനെ നോക്കി കണ്ടുകൂടാ എന്ന് ശപിച്ചു എന്ന് പുരാണങ്ങൾ പറയുന്നു എന്നാണ് നമ്മളോടൊക്കെ പറഞ്ഞിരുന്നത് പക്ഷേ നമ്മുടെ ജ്യോതിഷ രീതിയിൽ ആചാര്യ സംവാദത്തിൽ പറയുന്നു നാലാമത്തെ ദിവസം അതായത് ചതുർത്ഥി ദിവസം ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി ദിവസം നാലാം ദിവസം നമുക്ക് ചന്ദ്രനെ നോക്കിക്കൊണ്ട് ഓം നമോ ഭഗവതേ ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മിപ്രിയ സഹോദര ഹരം മകുട ബാലനാമ ബാലചന്ദ്ര നമോ നമ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ജോലിയിട്ട് തൊഴുതാൽ ചന്ദ്രനെ നോക്കി തൊഴുതാൽ ഗണപതി നമ്മളെ അനുഗ്രഹിക്കുമെന്ന് അറിയാം അപ്പം കഥയൊക്കെ പോകണമെന്ന് വ്യത്യാസം ആലോചിച്ച് നോക്കും അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം പണ്ട് കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു നടന്നവർ അവർക്ക് പൂജ ചെയ്യാം രാജാക്കുമാർക്ക് പൂജ ചെയ്യാം മറ്റൊരു സമൂഹത്തിനും പൂജയില്ല മന്ത്രമില്ല തന്ത്രമില്ല തന്ത്രവും ഇല്ല അവർക്കുമല്ല വെട്ടാം കൊക്കിനെ വെട്ടാം അങ്ങനെയുള്ള സെറ്റപ്പ് മാത്രം സാത്വിക പൂജകളോ സാത്വിക ദേവതകളുടെ പേര് പോലും മനുഷ്യർക്ക് ഇടാൻ പാടില്ലായിരുന്നു എന്നാലോചിച്ച് നോക്കി നമ്മുടെയൊക്കെ ആ മനുസ്മൃതിയുടെ വചനങ്ങളൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഇക്കിളിപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം കൂടി അറിഞ്ഞിരിക്കണം അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ് അപ്പോൾ പൂജാതികര്മ്മം ചെയ്തവര് ഭരിക്കുന്ന രാജാക്കന്മാരും അവരുടെ സമൂഹങ്ങളെല്ലാം സുഖിച്ച് കുതിച്ച് മതിച്ച് കഴിയുക മറ്റുള്ളവരെ നികുതി അടയ്ക്കുന്നതിന് വേണ്ടി പണിയെടുത്ത് മരിക്കുക അപ്പോൾ അതാണ് അതിൻ്റെ രഹസ്യം അപ്പോൾ ആ രഹസ്യമൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും സമ്പന്നതയിലേക്ക് എത്തുന്നതിന് വേണ്ടി വിനായക ചതുർത്ഥി എന്നറിയപ്പെടുന്ന ഈ നാലാമത്തെ ദിവസം പ്രണവമലയിൽ എട്ട് ഗണപതിമാരുണ്ട് പതിനൊന്ന് തൃക്കരങ്ങളാൽ മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു വരുന്ന ക്ഷിപ്രഗണപതി ബലാബല കാര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ നാൾ പൊരുത്തമില്ലാത്ത ദമ്പതികൾ വിവാഹം കഴിച്ച് അടിപിടി കലഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നതിന് വേണ്ടി ശക്തിഗണപതി കാര്യസ്ഥിതി ഗണപതിയാണെങ്കിൽ നമുക്ക് സർക്കാർ ഓഫീസുകളിൽ നിന്നും കാര്യങ്ങൾ സാധിച്ചിട്ടുന്നതിന് ബാങ്ക് ലോണുകൾ പാസ്സാകുന്നതിന് അതേപോലെ പരീക്ഷാ ജയം പെട്ടെന്ന് ആകുന്നതിന് അതോടൊപ്പം തന്നെ വിദേശ ജോലികൾ നേടുന്നതിന് കാര്യസ്ഥിതി ഗണപതി നവനീത ഗണപതിയാണെങ്കിൽ രോഗദുരിതങ്ങൾക്ക് അറുതി വരുത്തുന്നതിന് രോഗങ്ങളെ കണ്ടുപിടിക്കുന്നതിന് പെട്ടെന്ന് ശ്രമിക്കുന്നതിന് നല്ല ആഹാര ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് നല്ല ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനെല്ലാം നവനീത ഗണപതിക്ക് വഴിപാട് ചെയ്താൽ മതിയാണ് പിന്നെ ഏകാശ്ശേരി ഗണപതി ഓർമ്മയുണ്ടാകുന്നതിന് അപ്പോൾ ഓർമ്മയ വേണ്ടേ ഇപ്പോൾ പരീക്ഷാ സമയമൊക്കെയാണ് അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കെല്ലാം നല്ല ഓർമ്മ ഉണ്ടാകുന്നതിന് ഏകാക്ഷി ഗണപതി അതിന് വലിയ ആളുകൾക്ക് ആവട്ടെ കാരണം വീടുകളിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എവിടെ വെച്ചാൽ അല്ലെങ്കിൽ എല്ലാവർക്കും പൈസ വാങ്ങിയോ കൊടുക്കുക ചെയ്തിട്ട് അത് ഓർമ്മയില്ലാണ്ടൊക്കെ പോയില്ലേ അപ്പോൾ അങ്ങനെയുള്ള ഓർമ്മക്കേടിൽ നിന്ന് തടി തപ്പുന്നതിന് വേണ്ടി ഏകാക്ഷി ഗണപതി പിന്നെ കുടുംബ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടി അടുക്കള ഗണപതി എന്നറിയപ്പെടുന്ന ഉച്ചിഷ്ട ഗണപതി ഉദ്ദിഷ്ട ഗണപതി എന്നും പേരുണ്ട് അപ്പോൾ ഉച്ചിഷ്ട ഗണപതിക്ക് ഹോമങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ എന്നും ജോലിയും കാര്യം ഉണ്ടാകും അതേപോലെ പര്യവർത്തകന്മാർ തമ്മിലുള്ള കലഹം ഒഴിവാക്കി കിട്ടും അതാണ് ഉദ്ദിഷ്ട ഗണപതി പിന്നെ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ അവർക്കിടെ കുട്ടികളുണ്ടാക്കുന്ന പരാക്രമങ്ങൾ കൊണ്ട് മാതാപിതാക്കൾക്ക് സ്വൈരക്കേടായി മാറുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ പിന്നെ ചെറിയ കുട്ടികൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാനെല്ലാം ബാലഗണപതിക്ക് ഇങ്ങനെ എട്ട് ഗണപതിമാർക്ക് വഴിപാടുകൾ ചെയ്താൽ വലിയ ഗുണമുണ്ടാകും ചതുർത്ഥി ദിവസം അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്നതിന് സാധാ ഗണപതി ഹോമം ഉണ്ട് നൂറ് രൂപ എണ്ണൂറ് രൂപ അടച്ചാൽ എട്ട് ഗണപതിമാർക്ക് സാധാ ഗണപതി ഹോമം ചെയ്യാം ഇനി ഇരുപത്തൊന്ന് ഗണപതി ഹോമമാണെങ്കിൽ അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് എട്ട് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ ഇരുപത്തെട്ടായിരം രൂപ വരും ഇനി നൂറ്റി എട്ട് ഗണപതി ഹോമം ആണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ് അപ്പോൾ എട്ട് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ എട്ടായിരം രൂപ മതി അപ്പോൾ നിങ്ങൾക്ക് എട്ട് ഗണപതിമാർക്ക് സാധാ ഗണപതി ഹോമാണെങ്കിൽ എണ്ണൂറ് രൂപ അതോടൊപ്പം തന്നെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് എട്ട് ഗണപതിമാർക്കും നാളുകേരം മുട്ടർക്കൽ നടത്താം എട്ട് പേർക്കൽ നടത്തിയാൽ മാത്രം നൂറ് രൂപയ്ക്ക് ചെയ്യാം അതോടൊപ്പം തിരു പേരമംഗലത്തൊപ്പിന് ഇതിനോടൊപ്പമാണ് ചെയ്യുന്നതെങ്കിൽ നൂറ് രൂപയ്ക്ക് മുട്ടരക്കൽ ഇന്നത്തെ ദിവസം നടത്താം ഇപ്പത്തൊള്ളായിരം രൂപ മതിയാകും അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്ത ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം പിന്നെ എട്ട് ഗണപതിമാർക്ക് വേണമെങ്കിൽ കടും പായസം കൊടുക്കാം എട്ട് ഗണപതിമാർക്ക് ബാക്കി സുക്തം നടത്താം അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണം അപ്പോഴേ മനസ്സിലാകുകയുള്ളു അപ്പോൾ ചെറിയ വഴിപാടാണോ വലിയ വഴിപാടാണോ എന്നുള്ള പ്രധാനം അതേപോലെ എട്ട് ഗണപതിമാർക്ക് വേണമെങ്കിൽ ജലാഭിഷേകം നടത്താം പത്ത് രൂപയുടെ മുറുക്ക് അപ്പോൾ എൺപത് രൂപ ഇനി എട്ട് ഗണപതിമാർക്ക് സാധാർച്ച നടത്താം പത്ത് രൂപ വെച്ച് എൺപത് രൂപ അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം അതേപോലെ എട്ട് ഗണപതിമാർക്ക് ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നടത്താം ഒരു ആയുധത്തിന് വിനായുധത്തിന്റെ അമ്പത് രൂപ വെച്ച് മതി ഓരോ ഗണപതിക്ക് എട്ട് ആയുധങ്ങളും ഉണ്ടിട്ടും അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ ആയുധം കൊണ്ടു നടക്കുന്ന ആൾക്ക് നൂറ് രൂപ അഡീഷണൽ ചാർജ് ചെയ്യും അല്ലാത്തവർക്ക് നേരിട്ട് ഒന്ന് ചെയ്യാം ഓരോ ഓരായുധത്തിന് അൻപത് രൂപ എത്ര ആയുധം എടുക്കുന്നുണ്ടോ അത് കണക്കാക്കിയിട്ടാണ് അതിൻ്റെ പൈസ വരുന്നത് അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വിനായക ചതുർത്ഥി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക അപ്പോൾ ഏതൊരാൾക്കു വേണമെങ്കിലും ജീവിതത്തിൽ സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് വിനായക ചതുർത്ഥിക്ക് ഈ എട്ട് ഗണപതിമാർ ലോകത്തിൽ തന്നെ എട്ട് ഗണപതിമാർ ഒരേ കോമ്പൗണ്ടിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഒരു ക്ഷേത്ര സമുച്ചയം ഈ ലോകത്തിൽ ഇതുവരെ ഇല്ല ഇനിയിപ്പോൾ ഉണ്ടാക്കിയിട്ടുമാണ് ഉണ്ടാക്കിയാലും ഇതേപോലെ ചൈതന്യമുള്ള ക്ഷേത്രമൊന്നും അരെ കൊണ്ടുണ്ടാക്കാൻ പറ്റില്ല അതറിയണമെങ്കിൽ നിങ്ങളിവിടെ വന്ന് നോക്കണം നോർത്ത് ഇന്ത്യയിലാണ് എട്ട് ഗണപതിമാരുള്ളത് അത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ അകലത്തിലാണുള്ളത് അപ്പോൾ അവിടെ പിന്നെ ഇവിടുത്തെ രീതിയിലുള്ള പൂജകളല്ല അവിടെ ഓരോരുത്തർക്ക് സ്വയം പൂജിക്കാം അപ്പോൾ ചൈതന്യത്തിന് ശക്തി കുറവായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം അതോടൊപ്പം തന്നെ പരീക്ഷാ കാലഘട്ടമാണ് കുട്ടികൾക്ക് പരീക്ഷാ പേടിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പല കുട്ടികൾക്കും പരീക്ഷ എഴുതാൻ പോകാൻ ഭയം പഠിച്ചിട്ട് ഓർമ്മയില്ലാണ്ട് വരുന്നു അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടർക്ക് നടത്താം അതിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരുന്നുള്ളൂ അതേപോലെ ഇരുപത്തേഴ് തേവകൾക്ക് നിവേദ്യം കൊടുക്കാം അത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ അപ്പം അയ്യായിരത്തി നാനൂറ് രൂപ ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം അപ്പോൾ അതിന് എണ്ണൂറ്റി പത്ത് രൂപ അപ്പോൾ ആറായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ എത്ര വലിയ പരീക്ഷ പേടിയുള്ള കുട്ടികളാണെങ്കിലും ധൈര്യമായിട്ട് ഈ കുട്ടികൾ പോയി പരീക്ഷ എഴുതി ജയിക്കും ഇനി അതല്ല കുട്ടിക്ക് ഭയങ്കര ഡിപ്രഷനാണ് ഗുളിക കഴിച്ചാണ് ഇരിക്കുന്നത് പഠനം കഴിക്കൽ ഭയങ്കര ഉറക്കം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടാണ് ഈ പേരമംഗലെത്തപ്പിന് ഒരു തട്ട സമർപ്പണം നടത്തുക നേരിട്ടതിന് മുന്നൂറ് രൂപ ഓൺലൈനാണെങ്കിൽ ആണെങ്കിൽ മുന്നൂറ്റൻപത് രൂപ പിന്നെ നവനീത ഗണപതിക്ക് ഒരു ഇരുപത്തി ഒന്ന് ഗണപതി ഹോം അതിന് മൂവായിരത്തഞ്ഞൂറ് രൂപ പിന്നെ ഹരിഹരപുത്രൻ്റെ അയ്യപ്പ സ്വാമിക്ക് നെയ് ഹോമം അപ്പോൾ അതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അപ്പോൾ ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുടക്കി കഴിഞ്ഞാൽ എത്ര ഡിപ്രഷൻ മൈൻഡാണെങ്കിലും അവരുടെ മൈൻഡ് സെറ്റാവും അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഈ പരീക്ഷാ പേടിയുള്ള കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ചെയ്യാം അതുപോലെ അഞ്ച് നാളുകൾക്ക് നൂറ് മാലിന് നടത്താം ഒരു നൂറ് മാലിന് ഇരുന്നൂറ്റമ്പത് രൂപ അഞ്ച് പേർക്കാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി രൂപ അതേപോലെ തിരുവേരാം മംഗലത്തിൽ പിന്നെ തളിച്ചു കൊടുക്കൽ പൂജ നടത്താം നേരിട്ട് വന്നതാണെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈനാണെങ്കിൽ ആണെങ്കിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ അതേപോലെ മുകളിൽ നാല് നാഗദേവതകളുണ്ട് ഇവർക്കും ഓരോ ദേവതയ്ക്കും തളിച്ചോടുക്കൽ നടത്തണമെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് അപ്പോൾ അഞ്ച് പേർക്ക് നടത്തണമെങ്കിൽ അമ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈനാണെങ്കിൽ അമ്പത്തി ഏഴ് അഞ്ഞൂറ് ഇത് ആയില്യം പാക്കേജൊക്കെ വരേണ്ട സമയത്താണെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ എന്തായാലും വിനായകയ്ക്ക് നാഗദേവതകൾക്ക് പാക്കേജ് പൂജകളൊന്നുമില്ല അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്തു കഴിയും ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാൻ സാധിക്കും അതോടൊപ്പം തന്നെ ദുർഗാദേവിയുണ്ട് പിന്നെ മഹാവിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണു ഭഗവാൻ ശനീശ്വരൻ ഉഗ്രഭദ്രകാളി പുൻറ്റ് പതിനെട്ടാമ്പടി ഹരിഹരിപുദ്നയസ്വാമി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകൻ്റെ ഉഗ്രഭാവം പിന്നെ സ്വാമി സദാ പ്രൊട്ടക്ഷനായിട്ട് കാരണം കുട്ടികൾ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ ഭൂവാലശ്ശേരി ഒക്കെ ഉണ്ടാവുന്നത് പേടിക്കണ്ട ഇവിടെ ഹനുമാൻ സ്വാമിക്ക് ഒരു തലസമർപ്പണം നടത്താം അതിന് അൻപത് രൂപയാണ് ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ അപ്പോൾ രണ്ട് തലയാണെങ്കിൽ നൂറ് രൂപ ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ അതോടൊപ്പം തന്നെ മൂന്ന് മുഴ മഞ്ഞ മല ചാർത്തി ഒരു ആപ്പിൾ നിവേദ്യം കൊടുത്താൽ ഇരുന്നൂറ്റൻപത് രൂപ പിന്നെ ചണക്കോമം വേണമെങ്കിൽ ചെയ്യാം ആറായിരത്തി അഞ്ഞൂറ് രൂപ അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കിയാലുള്ള ഗുണങ്ങൾ എന്താ ഇതങ്ങനെ ചെയ്തു നോക്കി ജീവിതത്തിൽ വിജയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അവർ നിത്യവും ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ വഴിപാട് ചെയ്തുകൊണ്ടിരിക്കും അപ്പം ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുന്നുണ്ട് കുട്ടികളിലൂടെയാണ് നമ്മളെല്ലാവരും പൈസ ഇല്ലാത്തവർ സമ്പന്നരാകുന്നത് എങ്ങനെ സമ്പന്നരാകുന്നത് കുട്ടികളുടെ പഠന കാലഘട്ടം നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കാറില്ലേ സമ്പത്ത് കാലത്ത് തൈപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് പറയുന്നത് എന്താ നമ്മുടെ സമ്പത്ത് കാലം എന്ന് പറഞ്ഞാൽ കുട്ടികൾ പഠിക്കുന്ന കാലമാണ് ഈ സമയത്ത് കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ചെടുത്താൽ അവർ നല്ല മാർക്കൊക്കെ വാങ്ങി വേണമെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാവാം അല്ലെങ്കിൽ ബിസിനസ് ആവാം അല്ലെങ്കിൽ വിദേശ ജോലികൾ തേടാം അപ്പോൾ അങ്ങനെയൊക്കെ സമ്പന്നതയിലേക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കും അപ്പോൾ പഠന കാലഘട്ടം അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി കൊടുക്കുന്നതിന് അവർക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും അതുപോലെ പഠനത്തിൽ മികവ് ലഭിക്കുന്നതിന് വേണ്ടി വഴിപാടുകൾ ചെയ്ത വലിയ ഗുണമുണ്ടാകും കാരണം കഴിഞ്ഞ വർഷം തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് അപ്പോൾ അവിടുത്തെ കുട്ടികൾക്കൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചെന്നാണ് അവിടുത്തെ ഭാരവാഹികൾ പറഞ്ഞത് അപ്പോൾ ഇതൊന്നും തള്ളിമറിക്കലല്ല കേട്ടോ വേണമെങ്കിൽ നിങ്ങൾക്കും പരീക്ഷിക്കാം അങ്ങനെ പരീക്ഷിച്ചു നോക്കിയാൽ ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികളിലൂടെ ഏതൊരു കുടുംബത്തിനും സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും ഇപ്പോൾ ഇതേപോലെ ഒരു അത്ഭുത ദേവലോകം ഈ ലോകത്ത് വേറൊന്നും ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളറിയുക ഇനിയിപ്പോൾ നിവൃത്തിയില്ലാത്ത ഒരാളാണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക നൂറ് രൂപയാണ് നേരിട്ട് വന്നാൽ ഓൺലൈൻ ആണെങ്കിൽ നൂറ്റൻപത് രൂപ ആ ചരട് ധരിച്ചു മുന്നോട്ട് പോയി ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഇലസ് വാങ്ങി ധരിക്കുക ആ ഇലസിന് അയ്യായിരം രൂപയാണ് ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ധരിച്ച് കഴിയുമ്പോൾ പകൽ സമയത്ത് നോൺ വെജ് ഒക്കെ ഒഴിവാക്കണം രാത്രി രാത്രിയാഴ്ച കഴിക്കാൻ പറ്റുള്ളൂ വീട് മരണവീട് വീട് വരാൻ ബന്ധ സമയത്തും ധരിക്കരുത് അങ്ങനെ കൃത്യമായി ചിട്ട പാലിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം എല്ലാ മാസം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് നടത്തണം അപ്പോൾ വേണമെങ്കിൽ കണക്കൂട്ടും പതിനെട്ട് മാസം ആയിരത്തി നാനൂറ്റി രൂപ അപ്പോൾ ഇരുപത്തി ഏഴായിരം രൂപ പിന്നെ അയ്യായിരം രൂപ എൽലസ് മുപ്പത്തി രണ്ടായിരം രൂപ പോയിരുന്നു കണക്കൂട്ടണ്ടാവ കാരണം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്ത ആളാണ് ആദ്യമായിട്ട് നൂറ് രൂപയാണ് മുടക്കണുള്ളൂ ആ നൂറ് രൂപയിൽ നിന്നാണ് തുടങ്ങുന്നത് അപ്പോൾ ഭഗവാനായിട്ടുള്ള ആ ഒരു സഹവാസത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് കൊടുമുടിയും നമുക്ക് കയറി ഇറങ്ങാൻ സാധിക്കും അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭഗവാന്മാര് പൈസ തരും ആ പൈസ ഉപയോഗിച്ച് പിന്നീട് ഒന്നര വർഷത്തിനുള്ളിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്താം പൂജ നടത്തുന്നതിന് അമ്പത്താറായിരം രൂപയാണ് അപ്പോൾ നമുക്ക് പൈസ ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പം പൈസേനെ കുറിച്ചുള്ള പേടി വിട്ടിട്ടുണ്ടാവും പിന്നെ നിങ്ങൾ ശ്രാദ്ധ ബലി ചെയ്യാത്തവരാണെങ്കിൽ മൂവായിരം രൂപ അടച്ചു കഴിഞ്ഞൂടെ ശ്രാദ്ധ ബലി ചെയ്യാം ശ്രാദ്ധ ബലി ഇട്ടാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും കാരണം സി ഐക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് രണ്ട് പ്രാവശ്യം ടെസ്റ്റിന് പോയിട്ട് ജയിക്കാൻ പറ്റില്ല പക്ഷേ ഇവിടെ ഒന്ന് ശ്രാദ്ധബിലിട്ട് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് നല്ല കോൺഫിഡൻസ് ആയി എന്ന് ആയെന്നാണ് അതിൽ പാസ്സാവാൻ സാധിച്ചു അപ്പോൾ ഇതെല്ലാം മൂവായിട്ട് മുടക്കേ വരുന്നുള്ളൂ അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ഈ വന്ന് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇത് തള്ളിമറിക്കലാന്നൊന്നും കരുതണ്ട ഒരുപാട് പേര് അനുഭവ സാക്ഷ്യം വീഡിയോകൾ പറയുന്നു അതിന് വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ലോകത്തിലാദ്യമായിട്ട് ജാതീയപരമായ മതപരമായ വേർതിരുകളില്ല രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമായ വേർതിരികളില്ല നിങ്ങൾക്ക് ആർക്ക് ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ധൈര്യമായിട്ട് ഈ സംഘടന ചേർന്ന് പ്രവർത്തിക്കാം ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത യാതൊരു പ്രവേശന ഫീസോ മാസോ ഇല്ല പൈസ കൊണ്ടുള്ള ഒരു കളിയും സംഘടനയിൽ പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടുന്ന് പഠനോപകരണങ്ങൾ പഠനത്തിന് മികവ് ഉള്ളവർക്ക് പഠിച്ചു കയറാൻ പറ്റാത്തവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സഹായം പിന്നെ വീടുകളുടെ അറ്റകുറ്റപ്പണി അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇതെല്ലാം ക്ഷേത്ര വരുമാനത്തിൽ നിന്നാണ് കൊടുക്കുന്നത് അപ്പോൾ പബ്ലിക്കിൻ്റെ ഇതിലൂടെ പൈസ പിരിക്കുന്നില്ല അപ്പോൾ നിങ്ങൾ പഠിച്ച് നിൽക്കേണ്ട സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട് അവിടെ ജോയിൻ ചെയ്താൽ അട്ടന്മാർ സഹായിക്കും അപ്പം നിങ്ങൾക്കും ഇനിയുള്ള കാലത്ത് രക്ഷയോട അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് പതിമൂന്ന് വയസ്സായിട്ടുള്ള കുട്ടികൾക്ക് രോഗപീഠകൾ വരാതിരിക്കുന്നതിന് വേണ്ടി ശീതളാദേവിയുടെ ഇലസുണ്ട് അതിന് നാലായിരം രൂപയാണ് ഓൺലൈനാണെങ്കിൽ ആണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ കുട്ടികൾക്കാണെങ്കിൽ നോൺ കഴിക്കുന്നതിന് കുഴപ്പമില്ല മരണവോട് ജനോട് മാത്രമേ ബാധകളുള്ളൂ പിന്നെ പതിമൂന്ന് വയസ്സോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികളാണ് മടിയൊക്കെ പിടിച്ച് പരീക്ഷയ്ക്ക് പോകാനല്ലെങ്കിൽ പഠിക്കാനും തയ്യാറില്ലെങ്കിൽ ബാലഗോപാല മേലസ് കൊടുത്താൽ മതി അതിന് നാലായിരം രൂപയാണ് ഓൺലൈനാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ് പിന്നെ നല്ല ബ്രില്ല്യൻസ് ആയ കുട്ടികളാണെങ്കിലും അവർക്ക് അശ്വരുടെ മേലസ് അതിന് നമുക്ക് ഇവിടെ വരുന്നത് ആറായിരം രൂപയാണ് ഓൺലൈനാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ് രൂപ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഏത് എലസ് ധരിച്ചാലും നോൺ വെജ് ഭക്ഷണത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല പക്ഷേ മരണവീട് ജനവീട് പിന്നെ പെൺകുട്ടികളാണെങ്കിൽ പിരീഡ് സമയത്ത് ബാധകമാണ് സെക്സ് ബാധകമാണ് അതുതന്നെ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ ജോലി ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ അശ്വരോടം ബ്രില്ലൻസിക്ക് വേണ്ടി ഉപയോഗിക്കാം പക്ഷേ ധരിക്കുന്ന സമയത്ത് നോൺ വെജ് കഴിക്കാൻ പറ്റില്ല പകൽ ധരിക്കുക രാത്രി അഴിച്ചു വെച്ചിട്ട് കഴിക്കാം അപ്പോൾ അങ്ങനെയുള്ള ഏലസുകൾ ഇവിടെ പിന്നെ വശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ യക്ഷിയുടെ ഏലസ് ഉണ്ട് അതേപോലെ ശരീര പ്രൊട്ടക്ഷന് വേണ്ടി ഹനുമാൻ സ്വാമിയുടെ ഏലസ് ഉണ്ട് അപ്പോൾ ഇങ്ങനെ പരിമിതമായ ഏലസുകളാണ് ഇവിടെ കൊടുക്കുന്നത് അതിൽ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊടുക്കുന്നത് അല്ലാതെ കണ്ടിട്ട് എനിക്ക് കുറേ പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയോടുകൂടിയല്ല ഇതൊരു സേവനം മേഖലയാണെന്നുള്ള യാഥാർത്ഥ്യം അറിയുക ഇവിടെ എല്ലാത്തിനും കൃത്യമായ ഫിക്സഡ് റേറ്റുകളുണ്ട് അല്ലാതെ തോന്നണ ആൾ തോന്നണ പോലെ വന്നിട്ട് കുറച്ച് പൈസ ഉള്ളവർ വരുമ്പോൾ കൂടുതൽ പൈസ ആ ഒരു സമ്പ്രദായം ഇവിടെ ഇല്ല നമുക്ക് ഒരാൾക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയോടുകൂടി വരുന്നതെങ്കിൽ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഈശ്വരപഥത്തിൻ്റെ ഒരു ശക്തി എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും അതിന് ദേവിദേവ ക്ഷേത്രങ്ങളുടെ ആ ഒരു പൂർണ്ണത എന്താണെന്ന് അറിയണമെങ്കിൽ തിരുപേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിയിലെത്തിപ്പെടണം ഇവിടെ ഐത്തമോ അനാചാരമോ അന്ധവിശ്വാസമൊന്നുമില്ല എല്ലാ ഭക്തർക്കും നിലവറയ്ക്കകത്ത് അതായത് സർപ്പക്ഷേത്രത്തിൽ നിലവിറയ്ക്കകത്ത് തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക ക്ഷേത്ര സങ്കേതമാണ് ഇത് തന്നെ ശബരിമലയിൽ തത്വമസി എന്ന് ചോദിച്ചിട്ടുണ്ട് അവിടെ ചെല്ലുന്ന ഭക്തർക്ക് നിന്ന് തൊഴുവാന്നല്ലാതെ അവിടെ ജോലി ചെയ്യുന്നവർക്കൊന്നും ഒരു തത്വമസ്യയിൽ അവിടെ ഭഗവാനെ പൂജിക്കണമെങ്കിൽ മലയാള ബ്രാഹ്മണൻ വേണം എന്ന് പറയേണ്ടത് അതും പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ അതൊക്കെ അവിടെ തത്വമസ്യോട് വിളങ്ങുന്നുണ്ടോ മറിച്ച് തിരുപേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ എല്ലാ കുലത്തിലുള്ള മനുഷ്യരും പൂജാതി പഠിച്ചു ചെയ്യുന്നുണ്ട് അതായത് ഉത്തമാവും വിധം കർമ്മം ഭക്തിയുള്ളവർ ഉള്ളവർ കർമ്മം ചെയ്യണം അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ അപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കുന്നതിന് ഓൺലൈൻ ക്ലാസുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി ഇവിടെ നിന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും ഇപ്പം മടിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് ഒന്ന് നോക്കും അതിൻ്റെ കാരണം വടക്ക് പടിഞ്ഞാറ് അടുക്കളയും കിണറക്കാണെങ്കിൽ ഒരു കാലത്ത് നിങ്ങൾ ഗതി പിടിക്കില്ല അപ്പോൾ ശാസ്ത്രം മാത്രം മതി എന്നൊക്കെ വിചാരിച്ചു പോയി കഴിഞ്ഞാൽ ജീവിതം ആണെന്നുള്ള ചിന്ത വേണം ഈശ്വരനെ എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുന്ന ഒരേ ഒരു സംഭവം സമയമാണ് സമയം എല്ലാവർക്കും ഒരേപോലെ കൊടുത്തിരിക്കുന്നത് ഒരു വ്യത്യാസമില്ല ഇനിയിപ്പോൾ അമ്പാനിക്കും കൊടുക്കുന്നതും അദാനിക്ക് കൊടുക്കുന്നതും നമുക്ക് തരുന്നതും കനാലോണ്ടത്ത് നടക്കുന്നതിന് എല്ലാവർക്കും ഒരേപോലെ തന്നെ മണിക്കൂർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് അത് ഉപയോഗിക്കുന്നതനുസരിച്ചാണ് സമയത്തിൻ്റെ വില നമ്മളിലേക്ക് വരുന്നത് അപ്പോൾ നല്ല രീതിയിൽ ജോലിയെടുക്കുന്ന ആളുകളുണ്ട് അതേപോലെ തന്നെ നൂറുടെ ഒരു പത്ത് ചിലവ് വന്ന് എങ്ങനെ പോയാലും സ്വരുക്കൂട്ടാൻ പറ്റുന്നത് അതൊക്കെ നെഗറ്റീവ് വരണമാണ് അതിനാണ് നമുക്കിവിടെ ഒടി എന്ന് പറയുന്ന ആഭിചാരം ദക്ഷം വെട്ടി ഒഴിയുന്ന നിമിഷം ജീവിതത്തിൽ മാറ്റം വരും അത്ര ഗ്യാരണ്ടിയോട് ഗ്യാരൻറ്റിയോടുകൂടിയാണ് നമ്മളിവിടുത്തെ പൂജാ സംവിധാനങ്ങൾ അല്ലാതെ കണ്ടിട്ട് വിറയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല ചിലവ് വരുമ്പോൾ പറയാറുണ്ട് ഞങ്ങളുടെ കയ്യിലൊന്നും പൈസ ഇല്ല ഞാനവരോട് പറയാറ് പൈസ നിങ്ങളോട് മൊത്തമായിട്ട് കൊണ്ടുവന്ന് ചാടിക്കറി ചെയ്യാൻ പറയുന്നില്ല ഒരു കഥയും പരഗതി ഇല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക നൂറിട മുറക്കുള്ളൂ അത് ധരിച്ച് ഇരുപത്തേഴ് വയസ്സിനുള്ള ആലസ് ധരിക്കാം അതിന് ശേഷം ആ വാഹന പൂജയിലേക്ക് വരാം അപ്പം ഇല്ലാത്ത പൈസ നമ്മുടെ സമയം നമ്മൾ വിനിയോഗിച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് അല്ലാതുകൊണ്ട് എനിക്ക് എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നെ കൊണ്ട് അസാധ്യമാണ് എന്ന് വിചാരിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും തിരുവേരമംഗലത്തവൻ്റെ തിരുസന്നിയിൽ പ്രണവമലയിൽ എത്തിപ്പെടുക ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിന്ന് അത്ഭുത ദേവലോകത്തിലെത്തിയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് യാഥാർത്ഥ്യം അറിയുക അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തോൽ ചെയ്തത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹം കഴിച്ചാൽ തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായവും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല മറിച്ചാണെങ്കിലോ എന്നും ദുഃഖവും ദുരിതവും ആയിരിക്കും നീന്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുടെ അവരുടെ അവസ്ഥ എന്താണെന്ന് പോലും അവർക്കറിഞ്ഞു അപ്പോൾ ഞങ്ങളുടെ അതിലൊക്കത്ത് ഞങ്ങളുടെ നാടുകളിലൊക്കെ നമുക്കൊന്ന് കണ്ട മനസ്സിലാവും ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരുപാട് ആളുകൾ പക്ഷേ അഹങ്കാരം പിടിച്ചിട്ട് ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഇവിടുന്ന് പൂജ കഴിഞ്ഞ് പോകുന്ന ആളുകൾ അവരുടെ സ്വന്തംക്കാരോട് അടുത്തുള്ള ആൾക്കാരോടൊക്കെ പറയും ഇങ്ങനൊരു സംവിധാനമുണ്ട് പോയി നോക്കൂ പോയി നോക്കി പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് രക്ഷപ്പെടും എന്ന് പറയും പറയും ഇല്ല ഞങ്ങൾക്ക് പാരമ്പര്യക്കാരെ മാത്രമേ വിശ്വാസമുള്ളൂ ഈ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താ പഠിച്ച് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ ഈ പഠിക്കാതിരുന്നിട്ട് മുത്തച്ഛൻ വലിയ പുള്ളിയായിരുന്നു അച്ഛൻ വലിയ പുള്ളിയായിരുന്നു പക്ഷേ ഇപ്പോഴുള്ള പുള്ളിക്ക് ഇത് വല്ലതെന്ന് അറിയണ്ടേ അപ്പോൾ ജ്യോതിഷത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക അതിന് പലർക്കും ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് കാരണം തൂമ്പിളയ്ക്കുന്നതിൻ്റെ വിചാരം അവൻ ഇത് പഠിച്ചിട്ടാണ് ചെയ്യുന്നത് വണ്ടി അവൻ ഡ്രോയിങ് പഠിച്ചിട്ടാണ് ചെയ്യുന്നു അതേപോലെയാണ് ഈ പാരമ്പര്യവാദികൾ പഠിച്ചിട്ടുണ്ടാകും എന്ന ചിന്തയാണ് വരുന്നത് മറിച്ച് പഠിച്ചോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്യാൻ മാർഗ്ഗമുണ്ട് ഇപ്പം ഞാനീ പറയുന്ന വല്ല ഒരു ചരട് കൊണ്ടുപോയി നോക്കുക അതിന് ശേഷം ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നോക്കുക അപ്പം അതേപോലെ തന്നെ ഒരുപാട് വീട് വരുന്നു വീടുകളിലെ സന്ധ്യാവിളക്കിലെ തിരി ഒരു തിരി മൂന്ന് തിരി അഞ്ച് തിരി എന്ന രീതിയിലേക്ക് തിരുന്നാളങ്ങൾ മാറ്റി നോക്കുക കുടത്തിൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടം വാങ്ങി മുപ്പത് രൂപ നാൽപ്പത് രൂപ വിലയുള്ള മൺകുടം വാങ്ങി എൻ്റെ ധർമ്മദേവങ്ങളെ ബനദേവതകളെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നെ ഒന്ന് പ്രാർത്ഥനയോട് സന്ധ്യ വിളക്ക് തിരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം തിണ്ണയിലോ വിളക്കിൻ്റെ അടുത്തല്ല അല്ലെങ്കിൽ സിറ്റൗട്ടിലോ അതല്ലെങ്കിൽ നടക്കല്ലോ കൊണ്ട് വയ്ക്കുക മൂടി ഒന്നും വെക്കരുത് പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം മുറ്റടിച്ചതിന് ശേഷം ആ വെള്ളം എടുത്ത് തളിക്കുക മുമ്പേ മുറ്റത്ത് തെളിയിൽ നാല് ചുറ്റും തളിക്കാം ബാക്കി വരുന്ന വെള്ളമുണ്ടെങ്കിൽ നമുക്ക് പറമ്പൊക്കെ ഉള്ളവർക്ക് എവിടെയെങ്കിലും ഒഴിച്ച് കളയാം വെള്ളം തകയില്ല ഇനി ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കണമെങ്കിൽ ആദ്യത്തെ റൂം അത് മുറ്റമായിട്ട് സങ്കല്പിച്ച് ഒന്ന് അടിക്കുക അതിന് ശേഷം കുറച്ച് വെള്ളം തളിച്ചിട്ട് ബാക്കി ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ ഒഴിച്ച് വെള്ളത്തോടൊപ്പം കലക്കി ജലാധിവാസം ചെയ്ത് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാം അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാലോ നാലഞ്ച് ദിവസത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അതിൻ്റെ വീട്ടിൽ പിരീഡുള്ള സ്ത്രീകളുണ്ടെങ്കിലും വിളക്ക് ഒഴിക്കാൻ പാടില്ല അപ്പോൾ അതിൻ്റെ കുറവ് വരുന്ന ദിവസം ഇത് കഴിഞ്ഞിട്ടുള്ള ദിവസമായിട്ട് കൂട്ടിപ്പിടിക്കാം അങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ യൂട്യൂബ് ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ട് കെ വി സുഭാഷ് ചന്ദ്ര പ്രണവം വിദ്യാസ്ട്രോളജ് ചാനൽ അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക ഇങ്ങനെയാണ് ജീവിതത്തിൽ ടെസ്റ്റൊക്കെ നടത്തി പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് അല്ലാതെ എനിക്കിതിലൊന്നും വിശ്വാസമില്ല ഞാൻ ഒന്നിനും എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം നമ്മുടെ ജീവിതം നമ്മുടെ ആയുസ് നഷ്ടപ്പെടും എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾപ്പെട്ട് നഷ്ടം തിരിയേണ്ടി വരികയില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം